ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ബെഡ്ഷീറ്റിൻ്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. രണ്ട് പീസാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിനി Bedsheets കുറച്ച് കളക്ഷൻസൊക്കെ കാണിക്കുന്നതാണ്. ഫസ്റ്റ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഈ ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണമാണ് ഞാൻ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ബെഡ്ഷീറ്റ് വാങ്ങുന്നത്. ഇതൊരു ഗ്രീൻ ആൻഡ് ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു ബെഡ്ഷീറ്റാണ്. ഇത് കണ്ടിട്ട് നല്ല ക്വാളിറ്റി തോന്നി. അപ്പോൾ ഇത് ഫൈവ് പീസ് വൈറൽ ബെഡ്ഷീറ്റിൽ പെട്ട ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ. രണ്ട് കുഷൻ വരുന്നുണ്ട്, രണ്ട് പില്ലോ കവേഴ്സ് വരുന്നുണ്ട്, അത്യാവശ്യം വലുപ്പത്തിലുള്ള ബെഡ്ഷീറ്റും വരുന്നുണ്ട്. കോട്ടൺ ആണ് അവർ മെറ്റീരിയൽ പറയുന്നത്, പക്ഷേ കോട്ടൺ അല്ല കേട്ടോ, ഒരു പോളി കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിൽ കുഷനിലും പില്ലോ കവറിലും സിപ്പാണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. അതിനുള്ള ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ഇതിനുണ്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന സമയത്ത് നല്ല റേറ്റ് കൊടുത്തിട്ട് വാങ്ങുന്ന ബെഡ്ഷീറ്റ് അല്ലേ, അപ്പോൾ ആ ഒരു റേറ്റ് നോക്കുന്ന സമയത്ത് ഇത് ഈ ഒരു റേറ്റിനനുസരിച്ചുള്ള വേർത്ത് എന്തായാലും ഉണ്ട് കേട്ടോ. ഞാൻ അലക്കി നോക്കിയിട്ടില്ല, ഇത് യൂസ് ആക്കുന്നതിന് മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇത് നല്ല സ്മൂത്തായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊന്ന് നമ്മളിതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട് സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റ് തന്നെയാണ്. ആ കുഷനും കൂടി വരുമ്പം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു റേഞ്ചിൽ വരുന്ന അടിപൊളി ഫൈവ് പീസ് ബെഡ്ഷീറ്റാണ്. ഇത് ഒരു രക്ഷയില്ല കേട്ടോ. അത്യാവശ്യം റിവ്യൂസ് ഉള്ള പ്രോഡക്റ്റാണ്. അത്രയും അടിപൊളിയാണ്. വെറും മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതിനുള്ള ക്വാളിറ്റി എന്തായാലും ഉണ്ട്. പിന്നെ ഇത് രണ്ട് കുഷനുണ്ട്, ഹിഡൻ സിബോർഡ് കൂടിയിട്ടുള്ള കുഷനാണ്. രണ്ട് പില്ലോ കവേഴ്സ് ഉണ്ട്, അതും ഹിഡൻ സിബോർഡ് കൂടിയിട്ടുള്ളതാണ്. പിന്നെ ബെഡ്ഷീറ്റ് ക്വീൻ സൈസിലുള്ളതാണ് കേട്ടോ. നല്ലൊരു പ്രിൻ്റാണ് ഇതിന് വന്നിട്ടുള്ളത്. ഒരു ലീഫ് ടൈപ്പ് പ്രിൻ്റാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അത് പല കളേഴ്സിലാണ്. ടോട്ടലി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ റേറ്റിനനുസരിച്ച് നല്ല വർത്തി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇതാണ് നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ആ പ്രിൻറ്റിൻ്റെ ഭംഗി എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ റേറ്റ് തന്നെയാണ് കേട്ടോ. റേറ്റ് വെറും മുന്നൂറ് രൂപ മാത്രമേ ആവുന്നുള്ളല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു റേറ്റിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും വരുന്നൊരു റേറ്റാണ് കേട്ടോ ഇത്. നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.